നമസ്കാരം. മരണം ഒരു പ്രപഞ്ച സത്യം, അതൊരു നിഴലായി എപ്പോഴും നമ്മോടൊപ്പം. നമ്മുടെ മക്കളിരുന്ന് കരയുന്നത് കണ്ടില്ലേ? നമ്മളെ തനിച്ചാക്കി പോയില്ലേ? നമ്മൾ രണ്ടുപേരും സ്വപ്നം കണ്ടതുപോലെ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തും. അതിനെനിക്ക് ജീവിക്കണം, ജീവിച്ചേ മതിയാകൂ. ആ, വാസ്തവം പറയുന്നു. ചടങ്ങുകൾ തുടങ്ങാൻ നേരമായി. വേഗം കുളിച്ച് ദേശത്തിലെത്തി ചിതയ്ക്കരികിലേക്ക് എത്തുക. ഭാര്യ ജീവിച്ചിരിക്കെ ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ചാടി ഭാര്യയെ മരിക്കണം. അതാണ് ആചാരം. എന്താ ആചാരം? തർക്കമില്ലാത്ത എന്റെ ഈ രണ്ട് കുഞ്ഞുങ്ങളെക്കാൾ വലുതാണ് സമുദായത്തിന്റെ ആചാരം, അനുഷ്ഠാനം എന്ന് മകളെ. ആ സ്ത്രീകളെ അധികാരികൾക്ക് നേരെ ഉയർന്ന നിന്റെ ഈ നാവ് ഈ ചിതയിൽ എരിഞ്ഞടങ്ങണം. ആരുടെ ഇവിടെ കൈയും കാലും പിടിച്ചു കെട്ടി ഈ ചിതയിലേക്ക് എറിയുക. എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്. ആ, അമ്മേ, എന്റെ മക്കൾ, എന്റെ മക്കൾ, അമ്മേ. മമ്മൂട്ടിയെറിയുന്ന ഈ ശരീരത്തോടൊപ്പം സതി എന്ന ദുരാചാരവും ഇവിടെ എരിഞ്ഞടങ്ങട്ടെ. ചിത്രഗുപ്ത, ഭൂമിയിൽ ഈയിടെ ഒരു പ്രകൃതി ദുരന്തം നടന്നിരുന്നല്ലോ. അതിൽ കുറെ പേർ മരിച്ചു. മൃതദേഹങ്ങൾ പോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള മരണമായി. നാം നടപ്പാക്കിയ ദുരന്തത്തിൽ മരണമടഞ്ഞവരിൽ ഒരാളുടെ പേര് മാത്രം എന്തേ നമ്മുടെ കണക്ക് പുസ്തകത്തിൽ വെട്ടാതെ കിടക്കുന്നു? ഒരർജുൻ എന്തേ അയാൾ മരിച്ചില്ലേ? അത് തീർച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മരണമടഞ്ഞവരിൽ അയാൾ മാത്രമാണ് കേരളീയർ. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കായുള്ള തെരച്ചിലുകൾ അവസാനിപ്പിച്ച് അവർ മരണമടഞ്ഞതായി പ്രഖ്യാപിച്ചു. പക്ഷേ കേരളീയരുടെ നിശ്ചയദാർഢ്യം അർജുനെ ജീവനോടെ കണ്ടെത്തുമെന്നാണ്. അതല്ല, ഇനി അവൻ മരിച്ചുവെങ്കിൽ അവന്റെ മൃതദേഹം കണ്ടെത്തുമെന്നും അവർ പ്രതിജ്ഞ ചെയ്തു. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് മനാഫ് എന്ന അവന്റെ മിത്രമാണ്. മനാഫ്, നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുന്നില്ലേ? ആളും ആരവങ്ങളും എല്ലാം തീർന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ വയനാട് ദുരന്ത ഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. ഇനി നിങ്ങളിവിടെ ഒറ്റയ്ക്ക്? എല്ലാവരും പോയിക്കോട്ടെ. ഇവിടെ ഇവിടെ അവരുണ്ട്. എന്റെ അർജുൻ, പിന്നെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്കാവും? അവനെ കൊണ്ടല്ലാതെ ഞാൻ ഈ നാട്ടിലേക്കില്ല. അത് ഞാൻ അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. അച്ഛൻ വലിയ കളിപ്പാട്ടവുമായി വരുന്നത് കാത്തിരിക്കുന്ന അവന്റെ മകൻ എന്താണ് സംഭവിച്ചതെന്നറിയാതെ, ഒന്ന് പൊട്ടി കരയാൻ പോലും കഴിയാതെ അവന്റെ ഭാര്യ ഇവരോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയാ? ഇല്ല, ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും അവനെ കൊണ്ടല്ലാതെ ഞാൻ ഈ നാട്ടിലേക്കില്ല. അർജുൻ, നീ എവിടെയാ? നീ എവിടെയാ?
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ഞാനൊരു വഴിയാത്രക്കാരി. ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥന്റെ പേരിൽ കുറച്ച് ആരോപണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി ഒരു പെട്രോൾ പമ്പിന്റെ എൻ ഒ സി സംബന്ധിച്ച കാര്യത്തിനായി ഞാൻ ഈ ഉദ്യോഗസ്ഥനെ വിളിക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ലാൻഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല എന്ന തൃപ്തികരമല്ലാത്ത മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ അപേക്ഷകനെ കണ്ടപ്പോൾ പറഞ്ഞത് എൻ ഒ സി ശരിയാക്കി കിട്ടിയെന്ന്. അതെങ്ങനെ ശരിയാക്കി കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. രണ്ട് ദിവസം, വെറും രണ്ട് ദിവസം മാത്രം മതി തെളിവുകൾ സഹിതം പുറത്തു വരാൻ. സ്ഥലം മാറി പോകുന്ന ഉദ്യോഗസ്ഥനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പുതിയ ജില്ലയിലെങ്കിലും താങ്കൾ ജോലിക്ക് കയറുമ്പോൾ ഇതുപോലെയാകരുത്. ഞാൻ ഞാൻ എന്തിനെ ജീവിക്കണം? രൂപ പോലും ആരിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ല. എന്നിട്ടും എന്തിനെന്നെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അവരെ അപമാനിച്ചു? സോഷ്യൽ മീഡിയയിലൂടെ ഇതവർ പുറം ലോകത്തെ അറിയിച്ചാൽ ആദർശവാനായ ഞാൻ ഒരു കൈക്കൂലിക്കാരനാണ്. എന്റെ കുടുംബം, എന്റെ നാട്ടുകാർ എല്ലാവരും പിന്നെയുണ്ട്. ഇല്ല, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഞാനിനി നാട്ടിലേക്ക് മടങ്ങുന്നില്ല. എന്റെ ജീവിതം ഈ ഔദ്യോഗിക വസ്തുവിൽ തീരട്ടെ. പ്രിയപ്പെട്ടവളെ, മക്കളെ, മാപ്പ്, മാപ്പ്, മാപ്പ്. നന്ദി, നമസ്കാരം.